ഇന്ന് കുറേ പേര് എന്നോട് ചോദിച്ച നമ്മുടെ സിമ്പിൾ ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചാലും ഇനി ഒരാൾ ചോദിച്ചാലും അത് റെസിപ്പി ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കും. ആദ്യം തന്നെ ഒരു പൊട്ടറ്റോ, ഒരു ക്യാരറ്റ്, ഒരു സവാള, ഇത് ഇത്രയും നല്ല ക്യൂബ്സ് ആയിട്ട് അങ്ങോട്ട് അരിഞ്ഞു വെക്കണം. ബൈ the by, ഈ ഒരു കണക്ക് അത് എന്റെ കണക്കാണ് കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്താം. ഇതിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന നോർമൽ ഗ്രീൻ പീസോ ഫ്രഷ് ഗ്രീൻ piezo ഏതാന്ന് വെച്ചാൽ ഉപ്പ് ചേർത്ത് ഇതെല്ലാം കൂടെ കുക്കറിനകത്തങ്ങ് വേവിച്ചെടുക്കണം. അപ്പോഴേ ഈ ഒരു പിച്ചാത്തി എങ്ങനെയാ മുറിച്ചിടുന്നതെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്. ഞാൻ ദാ ഈ ഒരു നൂറിന്റെ സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ടാണ് മുറിച്ചിടുന്നത്. നല്ല അടിപൊളിയായിട്ട് മൂർച്ചയിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രിന്റിനൊന്നും ഒരു മങ്ങലും വരത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് വേറൊരു പാത്രത്തിലോട്ട് തട്ടി ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആഡ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ആയാലും മതി. പക്ഷേ എനിക്ക് ചിക്കൻ മസാലയുടെ ഫ്ലേവറാണ് കേട്ടോ ഇഷ്ടം. അവസാനം കുറച്ച് തേങ്ങ അരച്ചൊഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ മൂപ്പിച്ചിടുമ്പോഴത്തേക്ക് നമ്മുടെ simple green peas curry ready. നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബർ മണിക്കുട്ടൻ ഒരു വലിയ ഹായും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ബൈ.